ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര എന്ന് പറയുന്ന ഇന്ത്യയുടെ ജാവലിൻ ത്രോ താരം വെള്ളി മെഡൽ നേടി. സ്വർണം നേടിയത് ഇർഷാദ് നദീം എന്ന് പറയുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു താരമാണ്. അപ്പൊ ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഇർഷാദ് നദീം എന്ന നമ്മുടെ സഹോദര രാജ്യത്തിലെ ഒരു താരം സ്വർണം നേടുന്നു, നമ്മുടെ ഒരു താരം വെള്ളി നേടുന്നു. ഇത് പരസ്പരമുള്ള നമ്മുടെ സാഹോദര്യത്തിന്റെ വലിയൊരു അടയാളമാണ്. ഇപ്പോ ഈ നീരജ് ചോപ്രയുടെ അമ്മ പറയുകയും ചെയ്തു, അവനും എന്റെ മകനാണ് എന്നാണ് നീരജ് ചോപ്രയുടെ അമ്മ പ്രതികരിച്ചത്. ഇർഷാദ് നദീമും എന്റെ മകനാണ്. എന്ത് എന്ത് മനോഹരമായിട്ടാണ് ഒരു മാതാവ് പറയുന്നത് എന്ന് നോക്കൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, സഹോദര രാജ്യം എന്ന് ഞാൻ പാകിസ്ഥാനെ വിളിച്ചു എന്നതാണ് ഞാൻ ചെയ്ത കുറ്റം ഇവരുടെ കണ്ണിൽ. സഹോദര രാജ്യം എന്നല്ലാതെ മറ്റെന്താണ് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ വിളിക്കേണ്ടത്? എനിക്കറിയില്ല. ഒരേ സമയത്ത് ഒരേ രാജ്യമായിരുന്ന നാം രണ്ട് രാജ്യമായി പിരിയപ്പെട്ടത് അനേകം രാഷ്ട്രീയ കാരണങ്ങളാലാണ്. അതിന്റെ കാരണങ്ങളിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല. സിറിൽ റാഡ്ക്ലിഫ് എന്ന ബ്രിട്ടീഷുകാർ നിയോഗിച്ച ഒരു ബ്രിട്ടീഷ് നയ നയതന്ത്രജ്ഞൻ, ഒരു എഞ്ചിനീയർ ഇവിടെ വരികയും അദ്ദേഹം, ഈ റാഡ്ക്ലിഫ് എന്ന് പറയുന്ന മനുഷ്യൻ ബ്രിട്ടനിൽ നിന്ന് പാരീസ് വരെയാണ് ജീവിതത്തിൽ ആകെ യാത്ര ചെയ്തിരുന്നത്. അതിനപ്പുറം ഒരു യാത്ര പോലും ചെയ്യാത്ത അയാളെയാണ് ഇന്ത്യ പാകിസ്ഥാൻ എന്ന രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കാനുള്ള ചുമതല ബ്രിട്ടീഷുകാരെ ഏൽപ്പിച്ചത്. അയാൾക്ക് ഇതിനെപ്പറ്റി ചുക്കും ചുണ്ണാമ്പും അറിയായിരുന്നില്ല. അയാൾ വന്ന് ചെയ്ത് ചെയ്യുന്നത് അയാൾക്ക് തോന്നുന്നത് പോലൊരു വര വരയ്ക്കുകയാണ്. ആ വര വരച്ചതിന്റെ അശാസ്ത്രീയതയെ പറ്റി അനേകം പഠനങ്ങളുണ്ട്, നമുക്കറിയാലോ. ഒരു ഭാഗത്ത് പഞ്ചാബിന്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് പാകിസ്ഥാൻ ഇപ്പുറത്തും ഒരു ഭാഗത്ത് അപ്പുറത്ത് പാകിസ്ഥാനും, ഇങ്ങനെ പാകിസ്ഥാനെ തന്നെ രണ്ട് കഷ്ണങ്ങളായിട്ടാണ് റാഡ്ക്ലിഫ് നിർമ്മിക്കുന്നത്. ഞാൻ പറഞ്ഞത്, അങ്ങനെ തികച്ചും അശാസ്ത്രീയമായി നിർമ്മിക്കപ്പെട്ട ഒരു വരകൾക്ക് മുകളിൽ രണ്ട് രാജ്യങ്ങളാക്കപ്പെട്ടു എന്നതല്ലാതെ നാം രണ്ട് രാജ്യങ്ങളെന്ന് വിളിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? അങ്ങനെ വിളിച്ച് രണ്ട് രാജ്യങ്ങളാക്കപ്പെട്ടപ്പോ തന്നെ നമ്മൾ സഹോദരങ്ങളാണെന്ന് പറയുന്നതിന് എന്ത് തെറ്റാണുള്ളത്? പരസ്പരമുള്ള ആദാന പ്രദാനങ്ങളിലൂടെ കറാച്ചിയിൽ ജനിച്ചവന് എന്താണ് എന്നോട് ശത്രുത? എനിക്കെന്താണ് കറാച്ചിയിൽ ജനിച്ചൊരു മനുഷ്യനോട് ശത്രുത? ശത്രു ആവണമെന്ന് പറയുന്നതിന്റെ ന്യായം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല ഇന്ന് വരെ. ഞാൻ പാകിസ്ഥാനികളായ അനേകം മനുഷ്യരെ ഞാൻ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവർക്കാർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും വിരോധമുള്ളതായിട്ട് ഞാൻ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സഹോദര രാജ്യം എന്ന് വിളിച്ചപ്പോ ഞാൻ രാജ്യസ്നേഹിയല്ല എന്നാണ് ഇപ്പൊ ഇവര് പറയുന്നത്. ഇവരുടെ രാജ്യസ്നേഹം ഇന്നലെ നമ്മൾ കണ്ടതാണ്. എന്താണ്? വിനയ് ഫോഗട്ട് എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് തന്നെ ഉള്ളൊരു താരത്തിന് നൂറ് ശതമാനം വെള്ളി മെഡൽ, മിക്കവാറും സ്വർണ്ണ മെഡൽ തന്നെ കിട്ടാൻ അർഹതയുണ്ടായിരുന്ന മത്സരത്തിൽ ഈ വിനയ് ഫോഗട്ട് എന്ന താരം ബി ജെ പിക്കാരുടെ ആളുകളോട് മത്സ എന്താ പറയാ എതിരെ സമരം ചെയ്തു എന്നൊരൊറ്റ കുറ്റകൃത്യത്തിന്, അത് കുറ്റകൃത്യം ഇൻവെർട്ടഡ് കോമയിൽ, അവർ സമരം ചെയ്തു എന്നത് മാത്രമാണ് അവർ ചെയ്ത കാര്യം. ആ ഒരു അപരാധത്തിന്റെ പേരിൽ അവരുടെ ഭാരം വർദ്ധിപ്പിച്ചതിന് പിന്നിൽ ആസൂത്രിതമായ കരങ്ങളുണ്ടെന്ന് ഏതാണ്ട് വ്യക്തമാണ് ഇപ്പോൾ. അതിനെ പറ്റിയിട്ട് ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോഴും വിനയ് ഫോഗട്ടിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. അതായത് സ്വന്തം രാജ്യത്തിന് മെഡൽ കിട്ടണമെന്ന് പോലും ആഗ്രഹമില്ലാത്തവരാണിവർ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സഹോദര രാജ്യമെന്ന് വിളിച്ച ഞങ്ങളൊക്കെ രാജ്യദ്രോഹികളാണ്.